ഹായ് ഡിയർ മക്കളെ, welcome to Pi-RATES Learning Academy. Ismi Ananthu. മക്കളെ, പ്ലസ് ടു തോറ്റ കുട്ടികൾ ഇനി എന്ത് ചെയ്യണമെന്നാണ്, ഇനി എവിടെ ചെ ഇനി എവിടെ ജോയിൻ ചെയ്യണം, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് ഡൗട്ട് നിങ്ങളുടെ മുന്നിലുണ്ട്. മക്കളെ, ആ ഡൗട്ട് ക്ലിയർ ചെയ്യാനാണ് വന്നത്. നിങ്ങൾക്ക് വേണ്ടി മാത്സ് തോറ്റ കുട്ടികളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു Batch സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടിയല്ല, ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞു, റെഗുലർ രീതിയിൽ പഠിക്കാൻ വേണ്ടി റെഗുലർ ബാച്ചിലെ കുട്ടികളോടൊപ്പം തന്നെ പഠിക്കുക നിങ്ങൾ. എന്നിട്ട് പ്ലസ് വൺ പ്ലസ് ടുവിലെ അവർ അവരെഴുതുന്ന അതേ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുള്ള എക്സാം നിങ്ങൾ എഴുതുക. അതായിരിക്കും നിങ്ങൾ ഈ ചെയ്യാൻ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏതാ? പ്ലസ് വൺ ആണോ പ്ലസ് ടു ആണോ? ഞാൻ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാ നോക്കുക. പ്ലസ് വൺ ആണോ പ്ലസ് ടു ആണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് നോക്കുക. മാത്സിനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ എൻ്റെ ബാച്ചിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ജോയിൻ ചെയ്യുക. എവിടെയെങ്കിലും ജോയിൻ ചെയ്ത് പഠിക്കണം നിങ്ങൾ. കാരണം ഇനി നിങ്ങൾ ആദ്യം തൊട്ട് പഠിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് കുറച്ച് പാടായിരിക്കും. ഒരൊറ്റ വർഷമേ ഉള്ളൂ, റിസ്ക് എടുക്കരുത്. ഞാൻ പറയുന്ന മാത്സ് ആണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഡയറക്റ്റ് എൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. മക്കളെ, നിങ്ങൾ കമൻസ് ഒക്കെ കണ്ടു കാണുമല്ലോ, എത്ര കുട്ടികളാണ് എൻ്റെ ബാച്ചിൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് വിജയിച്ചത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ നിങ്ങൾ അതേപോലെ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾ ചിലപ്പോൾ ഇപ്പോഴായിരിക്കും എൻ്റെ വീഡിയോ കാണുന്നത്, അങ്ങനെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള കുട്ടികളുണ്ടെങ്കിൽ ഉടനെ എൻ്റെ ബാച്ചിൽ വന്ന് ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക. നിങ്ങൾ റെഗുലർ കുട്ടികൾ പഠിക്കുന്ന പോലെ തന്നെ ആദ്യം തൊട്ട് സെറ്റാണെങ്കിൽ ഒന്നാമത്തെ ചാപ്റ്റർ തൊട്ട് പ്ലസ് വണ്ണിലെ സെറ്റ് മുതൽ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരും. പ്ലസ് ടുവിലെ മെട്രിക്സ് മുതൽ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരും. ഒരു വർഷം കൊണ്ട് അവരോടൊപ്പം തന്നെ പഠിച്ചു പോകാം. ഒരേ ഒരു വ്യത്യാസമുള്ളൂ, അവർ സ്കൂളിൽ പോയി പഠിക്കും, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് പഠിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചെറിയ എമൗണ്ടാണ് ഇത് എനിക്ക് പേ ചെയ്ത് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം, ബാച്ചിൽ ജോയിൻ ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യും, ഉടനെ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. മക്കളെ, പ്രത്യേകം സേ ബാച്ച് എന്ന് പറഞ്ഞ ബാച്ചൊന്നുമില്ല, നിങ്ങൾ അവരെ ഒപ്പം തന്നെയാണ് പരീക്ഷ എഴുതുന്നത്, അവരുടെ ഒപ്പം തന്നെയാണ് പഠിക്കുന്നത്. ഓക്കെ, ക്ലാരിറ്റി ക്ലിയർ ആയല്ലോ. ഇതേപോലെ ഹ്യൂമാനിറ്റീസ് കുട്ടികളും അല്ലെങ്കിൽ കൊമേഴ്സ് കുട്ടികളും ഇതേപോലെ തന്നെ എവിടെയെങ്കിലും ജോയിൻ ചെയ്ത് പഠിക്കുക. ഫിസിക്സും കെമിസ്ട്രിയൊക്കെ എവിടെയെങ്കിലും ജോയിൻ ചെയ്ത് പഠിക്കുക. ഇനി നിങ്ങൾക്ക് മാത്സ് വേറെ എവിടെയും ജോയിൻ ചെയ്യണം, അവിടെ ജോയിൻ ചെയ്തോ. പക്ഷേ എവിടെയെങ്കിലും ജോയിൻ ചെയ്ത് പഠിക്കണം, തന്നെ പഠിക്കാൻ നിൽക്കരുത്. വീണ്ടും തോറ്റുപോയാൽ, മൂന്ന് വർഷമൊക്കെ തോറ്റുപോയ കുട്ടികൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. വീണ്ടും തോറ്റുപോയാൽ പിന്നെ ഒരു വർഷം നമ്മുടെ പോവും, ഇമ്പ്രൂവ്മെൻ്റ് സംഭവം ഇല്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കുള്ള ലാസ്റ്റ് ചാൻസ് ഉള്ള രീതിയിൽ നന്നായിട്ട് ഒന്നേന്ന് പഠിച്ചു തുടങ്ങുക. ഇതിപ്പോൾ പ്ലസ് ടു കുട്ടികൾക്ക് കൊടുക്കുന്ന സാധാരണ ഫീസ് തന്നെയാണ് നിങ്ങൾക്കും. വളരെ തുച്ഛമായൊരു എമൗണ്ടാണ്, ഒരു വർഷത്തേക്കാണെന്ന് ഓർത്തോണം. അപ്പോൾ ഇത് വലിയ എമൗണ്ടായിട്ട് കണക്കാക്കണ്ട. നിങ്ങൾ ജയിപ്പിച്ചിരിക്കും നിങ്ങളെ, ഞാൻ അത്ര ഉറപ്പാണ് പറയുന്നത്. കാരണം കുട്ടികളെല്ലാവരും എൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്ത കുട്ടികൾ മിക്കവരും തന്നെ നല്ല മാർക്കോടുകൂടി ഡി കിട്ടിയിട്ട് ബിയിലേക്ക് എത്തിയ കുട്ടികൾ വരെ ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ ബാച്ചിൽ. അപ്പോൾ ഞാൻ നിങ്ങളോട് വെറുതെ പറയുന്നതല്ല, ഇത് നിങ്ങളുടെ തോറ്റുപോയ കുട്ടികൾക്കും കൂട്ടുകാർക്കും അനിയന്മാർക്കും അനിയത്തിമാർക്കും ചേട്ടന്മാർക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ പ്ലസ് വണ്ണും പ്ലസ് ടുവും റെഗുലറായിട്ട് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ, അവർക്കും ഇതേ സെയിം എമൗണ്ടും സെയിം ബാച്ചും തന്നെയാണ്. പ്ലസ് ടു മാത്സ് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലസ് ടു മാത്സും പ്ലസ് വൺ മാത്സും എല്ലാ കുട്ടികളിലേക്ക് എത്തിക്കുക മക്കളെ.
അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോസായിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബാച്ച് ചെയ്യേണ്ട ബാച്ച് ജോയിൻ ചെയ്യേണ്ട കുട്ടികൾ ഉടനെ മെസ്സേജ് അയക്കുക മക്കളെ. ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇഷ്ടംപോലെ കുട്ടികളെ മെസ്സേജാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാച്ച് ജോയിൻ ജോയിൻ ചെയ്യേണ്ട കുട്ടികൾ ഉടനെ തന്നെ ജോയിൻ ചെയ്യാം മക്കളെ. നമുക്ക് തകർത്ത് വാരാം. ഇത്തവണ നമ്മുടെ നമ്മുടെ കയ്യിലാണ് നമ്മുടെ സബ്ജക്റ്റ് ഇരിക്കുന്നത്. മാത്സ് മാത്രം പോയ കുട്ടികൾ അല്ലെങ്കിൽ മാത്സിന് നല്ല മാർക്ക് വേണ്ട കുട്ടികൾ ഉടനെ ബാച്ച് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ മക്കളെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.